വാർത്താക്കുറിപ്പിനെ തള്ളുക കൂടി ചെയ്തു. താങ്കൾ വാർത്താക്കുറിപ്പിനെ ഇറക്കി, അതിനെ ഇല്ലാതെ അദ്ദേഹം തള്ളുന്നു. ജില്ലാ സെക്രട്ടറി പറഞ്ഞാൽ തെറ്റാണ്.
എന്താ തള്ളിയത്?
നിങ്ങൾ പറഞ്ഞത് ഇത്തരത്തിൽ ശരിയല്ല, ആ വാർത്ത നടന്നിട്ടുണ്ട്.
അതായത്
ഏത് ശരിയല്ലെന്നാ പറഞ്ഞത്?
ജില്ലാ കമ്മിറ്റിയിൽ അദ്ദേഹം ചെയ്തത് തെറ്റാണ് എന്ന് പറഞ്ഞിരുന്നു എന്ന് ഇന്നലത്തെ വാർത്താക്കുറിപ്പിലുണ്ട്.
ആ, അത് ഞാൻ കണ്ടു, അത് ഞാൻ കണ്ടു.
അതിലേറ്റു പറഞ്ഞിരുന്നു. അത് അങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടില്ല എന്നാണ്.
അദ്ദേഹം ആ പറഞ്ഞതിൻ്റെ കൂട്ടത്തിൽ തന്നെ പറഞ്ഞല്ലോ, തെളിവ് ഹാജരാക്കാൻ വേണ്ടി തനിക്ക് കഴിഞ്ഞില്ല, അതുകൊണ്ട് കമ്മീഷൻ്റെ നിഗമനങ്ങളെ അംഗീകരിക്കുന്നു പറഞ്ഞല്ലോ. എന്താ കമ്മീഷൻ്റെ നിഗമനങ്ങൾ? കമ്മീഷൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നിഗമനം തെറ്റായ കാര്യം, അയഥാർത്ഥമായ കാര്യം പാർട്ടി കമ്മിറ്റിയിൽ ഉന്നയിക്കുക. ഉന്നയിക്കുക മാത്രമല്ല, പാർട്ടി കമ്മിറ്റിയിൽ എന്ത് കാര്യങ്ങളും സാധാരണ നിലയിൽ ഉന്നയിക്കുന്നതിന് തടസ്സമൊന്നുമില്ല. പക്ഷേ ഉന്നയിക്കുക മാത്രമല്ല, ഉന്നയിച്ച കാര്യം പിന്നീട് വാർത്തയായി പുറത്തു വരിക, ഇതാണല്ലോ കമ്മീഷൻ റിപ്പോർട്ടിൽ പറഞ്ഞത്. അപ്പോൾ അക്കാര്യം അംഗീകരിച്ചു എന്ന് പറഞ്ഞാൽ അദ്ദേഹം ചെയ്ത തെറ്റ് അംഗീകരിക്കില്ലേ? പിന്നെ അതിനേക്കാൾ അപ്പുറം വേറെന്താ വേണ്ടത്? അപ്പോൾ കൃത്യമായിട്ട് കമ്മീഷൻ അദ്ദേഹം തന്നെ പറഞ്ഞല്ലോ, ഉന്നയിച്ച ആക്ഷേപം സംബന്ധിച്ച് എന്തെങ്കിലും തെളിവ് ഹാജരാക്കാൻ തനിക്ക് കഴിഞ്ഞില്ല എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം തന്നെ പറഞ്ഞു കമ്മീഷൻ റിപ്പോർട്ട് അംഗീകരിക്കുന്നു. അംഗീകരിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ് അതിൻ്റെ അർത്ഥം. അദ്ദേഹം പറഞ്ഞതിൽ തന്നെ അതുണ്ട്.
നടപടി പ്രഖ്യാപനം എപ്പോൾ ഉണ്ടാവും?
അല്ല, ഒരിക്കലും പറഞ്ഞാൽ മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് പാർട്ടിയാണ്, പാർട്ടിയുടേതായ രീതിയിലുണ്ട്. തെറ്റായ ഒരു കാര്യവും പാർട്ടിക്കകത്ത് വെച്ച് പൊറുപ്പിക്കില്ല, അതിൽ യാതൊരു സംശയവും വേണ്ട. മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് സംഘടനാ രീതി അനുസരിച്ച് ആവശ്യമായിട്ടുള്ള നടപടിയുടെ ബന്ധപ്പെട്ട കമ്മിറ്റികൾ ചർച്ച ചെയ്ത് തീരുമാനിക്കും. അതുകൊണ്ട് മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് സംഘടനാ തത്വത്തിൽ നിന്ന് വ്യതിചലിക്കുന്ന ഒരു സംഗതിയെയും പാർട്ടി അംഗീകരിക്കില്ല, വെച്ച് പൊറുപ്പിക്കില്ല.